ഹലോ, അപ്പം നമുക്കിന്നൊരു ഷോപ്പിങ്ങിന് പോയാലോ? കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ കൊച്ചിന് സ്കൂളിൽ കുഞ്ഞിന് സ്കൂളിൽ കൊടുത്തിടാൻ കുറച്ച് ബേക്കറി മേടിക്കണം, പിന്നെ കുറച്ച് പച്ചക്കറി മേടിക്കണം, ഫ്രൂട്ട്സ് മേടിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം നമുക്ക് അതിനൊക്കെ ആയിട്ട് പോയാലോ? ആദ്യം നമുക്ക് റെഡി ആവാവേ. അപ്പം ഞാൻ ഡാസ്ലറിൻ്റെ ക്രീമായിട്ട് ഇടുന്നത്. അപ്പോൾ ക്രീമൊക്കെ ഇട്ട് ഇനി റെഡിയായിട്ട് കാണാവേ. അപ്പം നമ്മൾ പുനലൂർ പോകാനെ കൊണ്ട് റെഡിയായേ. ഇനി നമുക്ക് പുനലൂർ ടൗണിൽ പോയിട്ട് വരാം കേട്ടോ. അപ്പം ഇനി ഞാൻ ഇനി പോകുന്ന വഴിക്ക് ഞാൻ തനിയെ സ്കൂട്ടി ഓടിച്ചോണ്ടാ പോകുന്നത്. അപ്പം ഞാൻ ഇനി ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ പുനലൂർ ചെന്നിട്ട് എവിടേക്കാണ് കയറുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് വീഡിയോ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് പോവാം.
അങ്ങനെ ഞാൻ സാധനം മേടിക്കാനെ കൊണ്ട് വന്നത് നമ്മുടെ പുനലൂരുള്ള സ്മാർട്ട് ബസാറില്ലേ, റിലയൻസ്, അവിടാണ് കേട്ടോ. അവിടെ വന്നപ്പോഴോ ഓഫേഴ്സിൻ്റെ ചാകര, ഇഷ്ടം പോലെ ഓഫേഴ്സ്. നമ്മുടെ ഫ്രൂട്ട്സിനും ഡ്രൈ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും എന്ന് വേണ്ട ഒട്ടുമിക്ക എല്ലാ സാധനങ്ങൾക്കും ഓഫറുണ്ട്. അങ്ങനെ എനിക്ക് വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. കുറച്ച് ഡേറ്റ്സ് മേടിച്ചു, പിന്നെ അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ചു, മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു. പിന്നെ നമ്മുടെ ബിസ്ക്കറ്റ്സ്, ബിസ്ക്കറ്റ്സിൻ്റെ സെക്ഷനിലൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ഓഫേഴ്സ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയും ഒക്കെ. അങ്ങനെ നമുക്ക് വേണ്ടുന്ന, കുഞ്ഞിന് വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാനത് നോക്കി നോക്കി എടുത്തു കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ തനിയെ സാധനങ്ങൾ മേടിക്കാൻ പോയത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുപ്പും എല്ലാം കൂടെ, എനിക്ക് സാധനം മേടിപ്പും എല്ലാം കൂടെ എനിക്ക് ഒറ്റയ്ക്ക് പറ്റാണ്ടായി. പിന്നെ ഞാൻ വിചാരിച്ചു വീഡിയോ എടുപ്പൊക്കെ നിർത്തി വീട്ടിൽ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാമെന്ന് കേട്ടോ.
അപ്പം ഞാൻ എന്താ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വന്ന് കുറേ സാധനങ്ങൾ മേടിച്ച് കൂട്ടി. അവിടെ സ്മാർട്ട് ബസാറിലാണ് പോയത്. അവിടെ ഇഷ്ടം പോലെ ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ കണ്ണി കണ്ട കുറേ ചപ്പ് ചവറ് വാരി എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാന്ന്. ആദ്യം ഇതാ നമ്മുടെ ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റാണേ. ഇത് എത്ര, എൺപത് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപ അത്രയും കണ്ടാ തോന്നുന്നു. നൂറ്റി എഴുപത് രൂപയുടെ സാധനം ഇത്. അത് നമുക്ക് ഓഫറിനാണേ. അങ്ങനെ ഒരു ഡാർക്ക് ഫാൻറ്റസിയുടെ കണ്ട നൂറ്റി എഴുപത് രൂപയുടെ സാധനം, അത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. പിന്നെ ബൗർബണ്ട് ബിസ്ക്കറ്റ്. ഈ ബൗർബണ്ട് ബിസ്ക്കറ്റ് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ, ഒരെണ്ണം തൊണ്ണൂറ് രൂപ ആണ് കണ്ട ആ ഓഫറായിരുന്നു. അതിനകത്ത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ, അതിൻ്റെ അങ്ങനെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫായിരുന്നു, വിലയിൽ നിന്ന് fifty percentage off, buy one get one free ആയിരുന്നു. പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. അപ്പോൾ ഞാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിന് എടുത്തതായത്. പിന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ ഇന്നുവിന് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പം കുഞ്ഞിന് ഇതേപോലെ പൊരിച്ചൊക്കെ ഇടയ്ക്ക് കൊടുക്കാമല്ലോ. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചിട്ടുണ്ട്. ഇത് രണ്ട് പാക്കറ്റ് എടുക്കുമ്പം ഒരു പാക്കറ്റ് ഡേറ്റ്സ് ഫ്രീ. അങ്ങനെയാണ് ഈ ഈത്തപ്പഴം എടുത്തത്. ഈ ഈത്തപ്പഴത്തിൻ്റെ രണ്ട് കവർ എടുത്തപ്പോൾ ഒരു കവർ ഫ്രീ. ഇത് ഓഫറായിരുന്നു. ഇത് എത്ര, തൊണ്ണൂറോ എൺപതോ അങ്ങനെ അങ്ങനെ എന്തോ കണ്ട ഓഫറായിരുന്നു. അത് കൂടാതെ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരു കവർ ഫ്രീയും. അങ്ങനെ വാങ്ങിച്ചത്.
പിന്നെ മുട്ട വെക്കുന്ന ടിന്ന്, മുട്ട വെക്കുന്ന ഇത് നാൽപ്പത്തൊമ്പത് രൂപ. അങ്ങനെ അത് രണ്ടെണ്ണം മേടിച്ചു. ഇത് പിന്നെ ആറ് നമ്മുടെ സാധനങ്ങളൊക്കെ അടുക്കളയിൽ ഇട്ട് വെക്കുന്ന ഭരണി, അത് എത്ര എൺപത്തൊമ്പത് രൂപ. ആറെണ്ണം എൺപത്തൊമ്പത് രൂപ. ഇതിൻ്റെ വലുതും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഈ ഒരു മീഡിയം ടൈപ്പാണ് വാങ്ങിച്ചത്. ഇത് എൺപത്തൊമ്പത് രൂപ. ഇത് അവകാഡോ, അവകാഡോ മേടിച്ച് ഇത് കിലോയ്ക്ക് എത്ര നൂറ്റി ഇരുപത് രൂപ കണ്ട് ഇതൊരു ഒന്നൊന്നര കിലോ മേടിച്ച്. പിന്നെ കേക്ക്, ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ, നാൽപ്പത് രൂപ അങ്ങനെ കണ്ടായിരുന്നു ഒരെണ്ണത്തിന്. അങ്ങനെ രണ്ടെണ്ണം മേടിച്ച്. പിന്നെ ഞാൻ എന്താ പനീർ മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് കവർ മേടിച്ച് കറി വെച്ചൊക്കെ കൊടുക്കാം, പനീറൊക്കെ നല്ലതല്ലേ പിള്ളേർക്ക്, അങ്ങനെ മേടിച്ചതാണ്. പിന്നെ കേക്ക്, വാനില കപ്പ് കേക്ക് ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ. അങ്ങനെ വാനില കപ്പ് കേക്ക് മേടിച്ച് ഇത് നാൽപ്പത് രൂപ കണ്ട കവറിന്. പിന്നെ ഒരു കിലോ മാവ് വാങ്ങിച്ച്, ഇത് buy one get one free ഒന്നുമില്ലായിരുന്നു. ആ അത് അഞ്ച് കിലോയ്ക്കും കണ്ടൊക്കെ കണ്ട ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് മേടിച്ചില്ല, ഒരു കിലോയുടെ മാവ് മേടിച്ച്. പിന്നെ അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പും buy two get one free, രണ്ടെണ്ണം മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ, അങ്ങനെ അത് മേടിച്ചു. പിന്നെ നമ്മുടെ ഇത് എന്താ ബ്ലൂബെറി ഡ്രൈ ഫ്രൂട്ട് സ്കൂളിലൊക്കെ കൊടുത്തു വിടാമല്ലോ, അങ്ങനെ ഡ്രൈ ഫ്രൂട്ട് ബ്ലൂബെറി മേടിച്ചു. ഇത് ഗുലാബ് ജാമുൻ, ഗുലാബ് ജാമുൻ മേടിച്ചു. ഇതിൻ്റെ ഒരു ഒരു ബോട്ടിലും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതും റേറ്റ് കുറവായിരുന്നു, ആ സിക്സ്റ്റിയോ അങ്ങനെ സംതിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഗുലാബ് ജാമുൻ മേടിച്ചു. ഇത് കിവി, കിവിയും എത്ര എൺപത് രൂപ അങ്ങനെ എന്തോ ആണ്. കിവി മേടിച്ചു. സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ കൊണ്ട് രണ്ടുപേർ അല്ലാത്ത ട്രീറ്റിൻ്റെ കേക്ക് മേടിച്ചു. പിന്നെ ടവല്, ഈ ബാത്ത് ടവല് കുഞ്ഞിന് കുളിക്കാൻ വേണ്ടിയിട്ട് ബാത്ത് ടവല്, അത് എത്ര എം തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പതോ തൊണ്ണൂറോ അങ്ങനെയുണ്ട്. അങ്ങനെ ബാത്ത് ടവല് മേടിച്ചു. ഇത് ഓഫറായിരുന്നു. നമ്മുടെ അല്ലാത്ത ചെറിയ ഫേസ് ടവല്, അത് തൊണ്ണൂറ്റൊമ്പത് രൂപ. കുഞ്ഞിൻ്റെ ടവല് എല്ലാം അങ്ങ് പന്നലായിപ്പോയി. അങ്ങനെ പിന്നെ ടവല് മേടിച്ചു. പിന്നെ നെയ്യ് മേടിച്ചു. നെയ്യ് ഓഫറായിരുന്നു, എത്രയാണെന്ന് ഓർക്കുന്നില്ല, ചെറിയൊരു ടിന്നാ മേടിച്ചത്. നെയ്യ് വാങ്ങിച്ചു. പിന്നെ ബ്രെഡ്, കുഞ്ഞിന് വേണ്ടിയിട്ട് ബ്രെഡ് മേടിച്ചു. നമ്മുടെ ഹിപ്പി മാഗി മേടിച്ചു. മാഗി രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ. പിന്നെ ഇതിന് റേറ്റും കുറവായിരുന്നു. അങ്ങനെയാണ് മാഗി മേടിക്കുന്നത്. നമ്മുടെ സൂചി റവ, ഇതും ഓഫറായിരുന്നു, buy one get one free. അത് ഒരെണ്ണം അമ്പത് രൂപ. ഇത് പ്രൈസും കുറവായിരുന്നു, ഒരെണ്ണം അമ്പത് രൂപ. അത് അമ്പത് രൂപയുടെ ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീയും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഇത് മേടിച്ചു. പിന്നെ ഇത് നമ്മുടെ മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഇതും കുഞ്ഞിന് കൊണ്ടുപോകാനെ കൊണ്ട് അങ്ങനെ മേടിച്ച മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ചു. നമ്മുടെ റസ്ക്, റസ്കും ഓഫർ ആയിരുന്നു. ഇത് ഗുഡ്ഡയുടെ ബിസ്ക്കറ്റ്, ഗുഡ്ഡയുടെ ബിസ്ക്കറ്റ് ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫായിരുന്നു വിലയിൽ നിന്ന്. ഞാൻ രണ്ടു ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ആശീർവാദിന്റെ, ഒന്ന് മോഡേണിന്റെ. അങ്ങനെ രണ്ടുപേർ ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത ബിസ്ക്കറ്റ് ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് നോക്കി അങ്ങനെ എടുത്ത സാധനമാണ്.
അങ്ങനെ ബിസ്ക്കറ്റ് മേടിച്ചു. ഇത് നമ്മുടെ കോവയ്ക്ക, അങ്ങനെ കോവയ്ക്ക കറി വെക്കാനെ കൊണ്ട് കോവയ്ക്ക വാങ്ങിച്ചു. ഇത് നമ്മുടെ വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക ഞാൻ അല്ലാതെ ഞാൻ പച്ചക്കറി അല്ലാണ്ട് മേടിക്കാതെ ഇങ്ങനെ ഓരോ സാധനം സാധനം അങ്ങനെ വെച്ചിട്ട് ഇത് ഞാൻ ഒരു കിലോയോ മറ്റോ മേടിച്ചു. ബീട്രൂട്ട്, ഇതും ഓഫർ പ്രൈസ് ആയിരുന്നു. അങ്ങനെയാ ബീട്രൂട്ട് വാങ്ങിക്കുന്നത്. ബീട്രൂട്ടും ഒരു കിലോയോ അങ്ങനെ എന്തോ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബേബി ബഡ്സ്, കുട്ടികൾക്കുള്ള ബഡ്സ്, അങ്ങനെ അത് മേടിച്ചു. ഇത് ക്യാരറ്റ്, ക്യാരറ്റും എത്ര നാൽപ്പത് രൂപയോ അങ്ങനെ കണ്ടായിരുന്നു കിലോ. അങ്ങനെ ക്യാരറ്റ് ഞാൻ ഒരു കിലോയോ മറ്റോ വാങ്ങിച്ചിട്ടുണ്ട്. പഴം, ഏത്തപ്പഴം വാങ്ങിച്ചു. ഏത്തപ്പഴം ഇത് ഞാൻ ഒന്നര കിലോയോ മറ്റോ വാങ്ങിച്ചു. ഒന്ന് ആ ഒന്നര കിലോ പഴം വാങ്ങിച്ചു, ഏത്തപ്പഴം വാങ്ങിച്ചു. എന്നാൽ ഞാൻ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണ് ഇത്രയും ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇന്ന് മേടിച്ചു കൂട്ടിയത്. ഇതിനകത്ത് പകുതി മുക്കാലും ഓഫറും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയുമാണ്. അപ്പം സാധനങ്ങളെല്ലാം പറക്കി, shopping ഒക്കെ കഴിഞ്ഞിട്ട് വന്ന സാധനങ്ങളെല്ലാം പറക്കി അടുക്കി പറക്കി വെച്ചു. ഞാൻ ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി സെറ്റായി. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ബൈ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ നിൽക്കുക, കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാവേ. അതുവരെ ബൈ.